ഇനി ഒരുപാട് നടപ്പുണ്ടോ മോളെ?
ഇനിയും കുറച്ചേ ഉള്ളൂ തോന്നുന്നു. എടാ കുറച്ച് പോയാ പോരെ?
ഓ, കുറച്ചുകൂടെ പോയാൽ മതി. പഴയ വീടല്ല കേട്ടാ, വേറൊരു വീട് ഇപ്പൊ എടുത്തിട്ടുണ്ട് അടുത്ത് തന്നെ.
ഓ ആ ശരി.
അവനെ ഈ വാടകയൊക്കെ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ടോ?
അയ്യോ, വാടക കറക്റ്റായിട്ട് കൊടുക്കും. അത് പുഷ്പലതയാണ് അവിടെ നിന്ന് ഇട്ട് കൊടുക്കണതേ, അതുകൊണ്ട് പിന്നെ അത് കുഴപ്പമില്ല. സത്യം പറഞ്ഞാൽ പുഷ്പലത ആയതുകൊണ്ടാണ് കേട്ടോ ഭാസ്കരനെ ഇങ്ങനെ കൊണ്ടുപോണേ, ഇല്ലേ കാണായിരുന്നു.
നീ നിന്റെ ഭർത്താവിനെ കൊണ്ടു നടക്കുന്ന പോലെ.
പടവലത്തെ അപ്പൂപ്പൻ അമ്മൂമ്മയെ കൊണ്ടുകൊടുക്കുന്ന പോലെ.
നീലുവേ, മിക്കവാറും അവളെ ഞാൻ പടവലത്ത് കൊണ്ട് നിർത്തും. അപ്പൊ അവള് മര്യാദ പഠിക്കുകയും ചെയ്യും.
അപ്പൊ അമ്മ നന്നാവും അവളെ കൊണ്ട് അവിടെ നിർത്തുകയാണെങ്കിൽ.
പാറു ഒരു വക പഠിക്കണ കാണാനില്ല കേട്ടാ. ഒന്നില്ല ആരെങ്കിലും മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും സംസാരിച്ചോണ്ടിരിക്കും. അയ്യോ,
ഈ മമ്മായി ലച്ചോടാ കാണാനില്ലല്ലേ?
എന്തായാലും അമ്മായിയും മരുമോളും നല്ല കൂട്ടാ. എനിക്കൊരു അമ്മായിയുടെ മോളുണ്ടായിരുന്നു, ഞങ്ങൾ ഭയങ്കര കൂട്ടായിരുന്നു. ഈ നാരകത്തന്തഴ ആ അവിടെ എല്ലാ ഒന്നാം തീയതി രാവിലെ ഞങ്ങൾ കുളിച്ച് ആറ്റുകാൽ അമ്പലത്തിൽ തൊഴാൻ പോകും. ഞാനുമായിട്ട് 2-3 വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. പാവം പോയി.
രണ്ടെണ്ണം കൂടെ അവിടെ സംസാരിച്ചോണ്ടിരിക്കുകയായിരിക്കും. നോക്കിക്കോ, എന്നെ രണ്ടെണ്ണം കൊടുക്കണുണ്ട്.
രണ്ടും എപ്പോഴും അത് തന്നെ. ഈ ലച്ചു എവിടെ പോയാലും ലേറ്റാ.
എന്നിട്ട് പിന്നെ പുറ ഓടി വരുന്നതാണ്.
ലച്ചേ
ആ
നീ വരണ്ട, നീ അത് വഴി പോ.
പയ്യെ പോയിക്കൂടെ, ഞങ്ങള് പുറകിലുണ്ടല്ലോ.
ആ പുറകിലല്ലേ അടക്കം അറിയാൻ പാടുള്ളൂ, മുമ്പിൽ ഒരിക്കലും നടന്നിട്ടില്ലല്ലോ ഇതുവരെ. എപ്പോഴും ലേറ്റാ എവിടെ പോയാലും.
ആ വന്നല്ലോ, വാ.
മുഹൂർത്തത്തിനെത്താൻ കല്യാണത്തിനൊന്നുമല്ലല്ലോ പോണത്.
പിടിക്കണോ?
ഭാഷ്യങ്ങളെ വീട്ടിലോട്ടല്ലേ. ഞങ്ങൾ ഇച്ചിരി കറി എടുത്തതാ ഭാഷ്യങ്ങൾ കൊടുക്കാൻ.
ആ
ഞങ്ങൾക്ക് പുതിയ താമസിക്കുന്ന വീടറിയത്തില്ല, വാ, നിങ്ങൾക്കല്ലേ അറിയത്തുള്ളൂ.
നടക്ക.
സമയത്തിന് ഇറങ്ങിക്കൂടെ? ഇനി ഭാസി അവിടെ ഉണ്ടോ ഇല്ലെന്ന് എങ്ങനെ അറിയാം?
അയ്യോ, ആ പറഞ്ഞാലും കാര്യമുണ്ടല്ലോ. ഞാനൊന്ന് വിളിച്ചോ കേട്ടോ.
ആ വിളിക്കൊന്നും വേണ്ട, ഒരു സസ്പെൻസ് ആയിരിക്കട്ടെ. അണ്ണനെ സ്വപ്നത്തിൽ പോലും വിചാരിക്കൂല നമ്മൾ പോവത്.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഈ ബാസിനെ ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയലുണ്ട്, ഒരു ഞായറാഴ്ച നോക്കി ബാലുവും നീലും കുട്ടികളും കൂടെ വീട്ടിലേക്ക് പോവാ, നമുക്ക് അവിടെ വെച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാമെന്ന്. പക്ഷെ ഇതുവരെ പോകാൻ പറ്റിയില്ല.
എന്നെ ഭയങ്കര കാര്യമാണ് കേട്ടാ. വഴിയിലെവിടെയെങ്കിലും വെച്ച് കണ്ടാലേ മക്കളെ കേശവ ഓടി വാടാ ചായ കുടിച്ചിട്ട് പോവാന്നൊക്കെ പറഞ്ഞ് വിളിക്കും.
ആരും ഇല്ലാന്നൊരു തോന്നൽ വേണ്ടാന്ന് വിചാരിച്ചിട്ടാ നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞത്.
ഇപ്പൊ കൊടുത്ത പൈസ തിരിച്ചു കിട്ടുമോ എന്തോ?
അമ്മ ചോദിച്ചാ കിട്ടും. അമ്മേനെ ഭയങ്കര കാര്യമാണ്, അതുപോലെ തന്നെ പേടി. സഹോദരിയാന്നും പറയില്ല നടക്കണം.
ഏയ്, അവന് വേറെ സഹോദരങ്ങളൊന്നും ഇല്ലയോ?
ഓ ഉണ്ട്, ഒരു സഹോദരി ഉണ്ട്, വർക്കലയാ താമസം. ഭയങ്കര സ്നേഹമൊക്കെ ആയിരുന്നു പണ്ട്, സ്വത്തെഴുതി മേടിക്കുന്നതിന് മുമ്പേ. അണ്ണൻ്റെ സ്വത്ത് മൊത്തം ആ സഹോദരിക്ക് എഴുതി കൊടുത്ത്, അതിനുശേഷം കണക്കാ. പിന്നെ ഇപ്പൊ തിരിഞ്ഞു പോലും നോക്കാറില്ല. പക്ഷെ അവർ ഭയങ്കര നല്ലതല്ലേ ജീവിക്കും. പുള്ളി അങ്ങോട്ട് പോവാറുമില്ല, അവരോട്ട് ഇങ്ങോട്ട് വരാറുമില്ല. വഴക്കാണെന്നാ തോന്നണ കേട്ടോ അമ്മ.
ആണോ?
പക്ഷെ എന്നാലും പാവം തോന്നും.
കേശുവേ, ഇവിടെ ഭയങ്കര വില വാടകയായിരിക്കും അല്ലേ?
ഓ, പിന്നെ നേരത്തെ താമസിച്ചോണ്ടിരുന്ന മറ്റേ വീട്ടിലേ അവിടെ സൗകര്യം പോരാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് മാറിയത്.
ആ, ഓ, എവിടെയാണ് വീട്?
ഇതാണോ ഇതാണോ ഇതാണോ?
ഈ വീടാണോ?
ഈ ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണമെന്നേ വാസിയണ്ണ എപ്പോഴും പറയും.
അല്ല, ഭാഷകളോട്ട് ഉണ്ടാവോ?
അത് പേടിക്കണ്ട, അവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വീടൊക്കെ തുറന്ന് മലത്തിയിട്ടിട്ടേ എങ്ങോട്ടായാലും പോകത്തുള്ളൂ.
ആ ശരി.
വാ.
ഉം.
പോയാണോ?
ഉം.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.